വെളുപ്പാങ്കാലത്ത് മാർക്കറ്റിൽ പൂവെടുക്കാനായി പോകുന്ന രേവതിനെ സച്ചിനെയും കാണിച്ചാണ് എപ്പിസോഡ് ആരംഭിക്കുന്നത്. ശേഷം ഇരുവരും ചായക്കടയിൽ കയറി ആഹാരം കഴിക്കുകയും ഇനി നീ വീട്ടിൽ ചെന്ന് ഒന്നും ഉണ്ടാക്കാൻ നിൽക്കാതെ രാവിലെ തന്നെ കടയിലേക്ക് പോകണമെന്നും രാവിലെ ആയിരിക്കും നല്ല കച്ചവടം നടക്കുന്നതെന്നും സച്ചി പറയുന്നു. തുടർന്ന് വീട്ടിലുള്ളവർ എന്ത് കഴിക്കുമെന്നും എല്ലാവർക്കും ജോലിക്ക് പോവണ്ടേയെന്നും ഞാൻ ഭക്ഷണമൊന്നും ഉണ്ടാക്കിയിട്ടില്ലെന്നറിഞ്ഞാൽ അമ്മ എന്നോട് ദേഷ്യപ്പെടുമെന്നും രേവതി പറയുമ്പോൾ അമ്മ തന്നെ അടുക്കളയിൽ കയറി ആഹാരം ഉണ്ടാക്കിക്കൊള്ളുമെന്ന് സച്ചി പറയുന്നു. ശേഷം രേവതിയുടെ നിർബന്ധം മൂലം എല്ലാവർക്കുമുള്ള ഫുഡ് വാങ്ങിക്കൊണ്ട് പോകാമെന്ന് സച്ചി സമ്മതിക്കുന്നു. പിന്നീട് രേവതി പോയതറിയാതെ കാപ്പിക്ക് വേണ്ടി രേവതിനെ വിളിക്കുന്ന ചന്ദ്രമതിയോട് രേവതി തിരക്കിലാണെന്നും ഇപ്പോൾ അവൾ അടുക്കളക്കാരിയല്ല ഒരു പൂക്കടയുടെ ഉടമസ്ഥയാണെന്നും സച്ചിൻ രേവതിയും വെളുപ്പിനെ നാല് മണിക്ക് തന്നെ മാർക്കറ്റിൽ പൂവെടുക്കാൻ പോയെന്നും രവീന്ദ്രൻ പറയുന്നു. തുടർന്ന് നീ തന്നെ കോഫി ഉണ്ടാക്കാനും എന്നത്തെ പോലെ ഇവിടെ ഇരുന്ന് ഓർഡർ ചെയ്താൽ ഇനി മുതൽ ഒന്നും മുന്നിലെത്തില്ലെന്നും പട്ടിണി കിടക്കേണ്ടി വരുമെന്നും രവീന്ദ്രൻ പറയുമ്പോൾ ചന്ദ്രമതി ദേഷ്യപ്പെട്ട് അവിടെ നിന്നും പോകുന്നു. തുടർന്ന് അടുക്കളയിലെത്തുന്ന ചന്ദ്രമതി രേവതി സ്വന്തം കാലിൽ നിൽക്കാൻ തുടങ്ങിയാൽ അവൾ എനിക്കൊരു ബഹുമാനവും തരില്ലെന്നും ഇതിങ്ങനെ വിട്ടാൽ ശരിയാവില്ലെന്നും മനസ്സിൽ ചിന്തിക്കുന്നു. തുടർന്ന് എല്ലാവരും കോഫി തരാൻ പറഞ്ഞ് അടുക്കളയിലേക്ക് എത്തുന്നതോടെ കാപ്പിപ്പൊടി എവിടെയാണെന്ന് എനിക്ക് അറിയില്ലെന്ന് പറഞ്ഞ് ചന്ദ്രമതി ദേഷ്യപ്പെടുകയും എന്തായാലും നമുക്ക് പെട്ടെന്ന് തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാമെന്നും നിങ്ങൾ എന്നെ സഹായിക്കാനും പറയുന്നു. ഇത് കേൾക്കുന്ന നാല് പേരും ഞങ്ങൾ പുറത്തുനിന്ന് കഴിച്ചോളാമെന്ന് പറഞ്ഞ് അവിടെ നിന്ന് പോകുന്നതോടെ ചന്ദ്രമതി രേവതിയെ കുറ്റപ്പെടുത്തി രവീന്ദ്രനോട് സംസാരിക്കുന്നു. ശേഷം അശോകൻ വിളിക്കുന്നതിനെ തുടർന്ന് ഞാൻ പുറത്തുനിന്ന് ആഹാരം കഴിച്ചോളാമെന്ന് പറഞ്ഞ് രവീന്ദ്രൻ പോകുന്നതോടെ ഞാൻ എങ്ങനെ ആഹാരം കഴിക്കുമെന്നോർത്ത് ചന്ദ്രമതി വിഷമിക്കുന്നു. പിന്നീട് സച്ചി ബ്രേക്ക്ഫാസ്റ്റ് ചന്ദ്രമതിക്ക് കൊണ്ട് കൊടുക്കുകയും പൂക്കടയിൽ നല്ല തിരക്കുണ്ടെന്നും അതുകൊണ്ട് വീട്ടിലെ ജോലികൾ ചെയ്യാൻ അവൾക്ക് പറ്റില്ലെന്നും ഒരു വേലക്കാരിയെ വെക്കാനും പറയുമ്പോൾ അത് പറ്റില്ലെന്ന് പറഞ്ഞ് ചന്ദ്രമതി ദേഷ്യപ്പെടുന്നു. തുടർന്ന് സച്ചി ചന്ദ്രമതിക്ക് കണക്കിന് കൊടുക്കുകയും ആളെ വെച്ചില്ലെങ്കിൽ നിങ്ങൾ പട്ടിണി കിടക്കേണ്ടി വരുമെന്നും പറയുന്നു. തുടർന്ന് രേവതി അവിടേക്ക് എത്തുന്നതോടെ ഇവൾ ഇവിടുത്തെ വേലക്കാരിയല്ല എൻ്റെ ഭാര്യയാണെന്നും ഇവൾക്കിപ്പോൾ ഒരു ജോലി ഉണ്ടെന്നും ഒരു ജോലിയും ഇല്ലാത്ത നിങ്ങൾ പോയി അടുക്കളപ്പണി ചെയ്യാനും സച്ചി പറയുന്നതോടെ ചന്ദ്രമതി രേവതിയോട് ദേഷ്യപ്പെടുന്നു. തുടർന്ന് ഇവിടുത്തെ കാര്യം ഇവർ നോക്കിക്കോളുമെന്ന് പറഞ്ഞ് സച്ചി ചന്ദ്രമതിക്ക് കണക്കിന് കൊടുത്ത് രേവതിനെ കൊണ്ട് അവിടെ നിന്നും പോകുന്നു. പിന്നീട് രാത്രി പൂമാല അന്വേഷിച്ച് വരുന്നവരോട് ചന്ദ്രമതി ദേഷ്യപ്പെടുകയും പൂ കെട്ടുന്നവൾ നാട്ടിൽ പോയിരിക്കുകയാണെന്നും പറഞ്ഞ് അവരെ അവിടുന്ന് ഓടിച്ചു വിടുകയും ചെയ്യുന്നു. തുടർന്ന് രവീന്ദ്രനോട് ദേഷ്യപ്പെടുന്ന ചന്ദ്രമതിക്ക് രവീന്ദ്രൻ കണക്കിന് കൊടുക്കുന്നു. ശേഷം ആ പൂക്കട എങ്ങനെയെങ്കിലും പൂട്ടിക്കുമെന്ന് ചന്ദ്രമതി മനസ്സിൽ ചിന്തിക്കുന്നു. പിറ്റേ ദിവസം എല്ലാവരും ആഹാരം കഴിക്കുമ്പോൾ എനിക്ക് ചട്നി വേണമെന്ന് പറയുന്ന ശ്രുതിയോട് ടേബിളിൽ ഇരിപ്പുണ്ടെന്നും എടുത്ത് കഴിക്കാനും രേവതി പറയുന്നു. ഇത് കേട്ട് രേവതിയോട് ദേഷ്യപ്പെടുന്ന ചന്ദ്രമതിക്ക് രേവതിയും സച്ചിൻ രവീന്ദ്രനും കണക്കിന് കൊടുക്കുന്നു. ശേഷം രാത്രി പൂമാല അന്വേഷിച്ച ആൾക്കാർ വന്ന കാര്യം പറഞ്ഞ് ദേഷ്യപ്പെടുന്ന ചന്ദ്രമതിനെ വർഷ അനുകൂലിക്കുമ്പോൾ സച്ചി വർഷയോട് ദേഷ്യപ്പെടുന്നത് കാണിച്ച് എപ്പിസോഡ് അവസാനിക്കുന്നു.